നമസ്കാരം. കഴിഞ്ഞ 11 വർഷത്തിനിടയിൽ കാശ്മീരിന് പുറത്ത് രാജ്യത്തിൻ്റെ മറ്റു ഒരു ഭാഗത്തും ഒരു സ്ഫോടനങ്ങളും ഉണ്ടായിട്ടില്ല. പക്ഷേ എന്നാൽ ഇന്ന് അക്ഷരാർത്ഥത്തിൽ രാജ്യ തലസ്ഥാനത്തെ നടുക്കിക്കൊണ്ട് രാജ്യത്തിൻ്റെ തലസ്ഥാനമായിട്ടുള്ള ഡൽഹിയിൽ വൻ സ്ഫോടനം നടന്നിരിക്കുകയാണ്. അതും തന്ത്രപ്രധാനമായ നമ്മുടെ ചെങ്കോട്ടയ്ക്ക് സമീപം തന്നെ ലാൽകില എന്ന മെട്രോ സ്റ്റേഷൻ്റെ 4-ാം നമ്പർ ഗേറ്റിനടുത്താണ് ഈ സ്ഫോടനമുണ്ടായത്. പതിയെ വന്ന ഒരു കാർ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ആ കാറിനകത്ത് ആളുകൾ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഒപ്പം 10-30ഓളം മറ്റ് വാഹനങ്ങൾക്കും കേടുപാടുകളുണ്ടായി. മാധ്യമങ്ങൾ പല തരത്തിലുള്ള കണക്കുകൾ പറയുന്നുണ്ട്. 8 പേർ കൊല്ലപ്പെട്ടെന്നും 9 പേർ കൊല്ലപ്പെട്ടെന്നും അതല്ല 10 പേർ കൊല്ലപ്പെട്ടു എന്നും പറയുന്നുണ്ട്. എന്തായാലും കൊല്ലപ്പെട്ടവരുടെ എണ്ണം അത് പിന്നീട് സ്ഥിരീകരിക്കാം. പക്ഷേ ഇപ്പോൾ ഇങ്ങനൊരു സംഭവം നടന്നു കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ആളുകളെ ഞെട്ടിക്കുന്നത്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ 11 വർഷമായിട്ട് കാശ്മീരിന് പുറത്തേക്ക് ഇത്തരം ഭീകരാക്രമണങ്ങൾ നടന്നിരുന്നില്ല. അതിന് നമ്മുടെ സുരക്ഷാ സേന സമ്മതിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇത് ആദ്യമായിട്ട് അങ്ങനെ സംഭവിച്ചിരിക്കുന്നു. കഴിഞ്ഞ 1-2 ദിവസമായിട്ട് നമ്മുടെ മാധ്യമങ്ങൾ കൊടുത്ത മറ്റു ചില വാർത്തകളുണ്ട്. അതിൽ ഗുജറാത്തിലും കാശ്മീരിലും അടക്കമുള്ള വ്യക്തികളിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ, ഒരുപാട് സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തു എന്നും അതേപോലെ തന്നെ ഗുജറാത്തിലുള്ള 2 ഡോക്ടർമാരുടെ പക്കൽ നിന്നും അവർ പ്രത്യേകമായിട്ടുണ്ടാക്കിയ രാസപദാർത്ഥങ്ങൾ, അതായത് സൈനൈഡിനേക്കാൾ മാരകമായിട്ടുള്ള രാസപദാർത്ഥങ്ങൾ കണ്ടെത്തി എന്ന വാർത്തയും നമ്മൾ വായിച്ചിരുന്നു. പക്ഷേ ഇത്തരം കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് നടക്കുന്നതിനാൽ അത് സ്വാഭാവികമായിട്ടും ഈ എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പേ സുരക്ഷാ സേന പിടികൂടിയ ആ കണക്കിലാണ് പെട്ടത്. എന്നാൽ ഇതാ എവിടത്തെയോ ഒരു സുരക്ഷ പഴുത് മുതലെടുത്തോ അല്ലെങ്കിൽ അകത്ത് തന്നെയുള്ള തീവ്രവാദികൾ ചെയ്തതോ ഇപ്പോൾ അരുതാത്തത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരു കാര്യം ഉറപ്പാണ്, ഇത് ചെയ്തവർ ഇതോടുകൂടി തന്നെ കൊല്ലപ്പെട്ടിരിക്കാം. പക്ഷേ ചെയ്യിച്ചവർ ആരാണെങ്കിലും അതിനുള്ള കൂലി അവർ തീർച്ചയായിട്ടും കൊടുക്കേണ്ടി വരും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മുൻകാലത്തുള്ള ഇന്ത്യ അല്ല ഇപ്പോഴുള്ള ഇന്ത്യ. അതിനാൽ ആര് ജയിച്ചാലും അവർ അതിൻ്റെ ബലം അനുഭവിക്കുക തന്നെ ചെയ്യും. ഇനി സോഷ്യൽ മീഡിയയെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്തരമൊരു വാർത്ത വന്നതിൻ്റെ ഒപ്പം തന്നെ ആര് ചെയ്തു ആര് ചെയ്യിച്ചു എന്നൊക്കെ അറിയുന്നതിന് മുമ്പ് തന്നെ ചില കൂട്ടർ അതിൻ്റെ താഴെ ഇത് ഭരണകൂടം ചെയ്തതാണ് അല്ലെങ്കിൽ സംഘികൾ ചെയ്തതാണ് എന്ന തരത്തിൽ ചില കമൻറ്റുകളും മറ്റുമൊക്കെ ഇടുന്നുണ്ട്. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഗോത്രവർഗ കാലമായിരുന്നു എങ്കിൽ ജിഹാദ് പോലുള്ള കാര്യങ്ങൾക്ക് പരസ്യമായിട്ട് പിന്തുണയ്ക്കാൻ പറ്റുമായിരുന്നു. എന്നാൽ ഈ ആധുനിക കാലത്ത് അവർക്ക് അതിന് പറ്റില്ല. അതിനാൽ പരോക്ഷമായിട്ട് തള്ളിപ്പറയാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് അവർ അത് ചെയ്യുന്നു എന്ന് മാത്രം കൂട്ടിയാൽ മതി. ഒരു കാര്യം ഉറപ്പാണ്, എന്തായാലും കൊന്നിട്ട് സ്വയം ചത്താൽ, അതായത് ആത്മഹത്യ ചെയ്താലും അങ്ങ് സ്വർഗവും ഹൂറിയും ഒക്കെ കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ഒറ്റ കൂട്ടർ മാത്രമേ ഉള്ളൂ. മറ്റേതെങ്കിലും അങ്ങനെ വിചാരിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ ഈ ശ്രീലങ്കയിൽ LTT മറ്റുമൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് അവർ അത്തരം പരിപാടികൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ശത്രുക്കളെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, അല്ലാതെ അവരുടെ വിശ്വാസത്തിൻ്റെ പുറത്തല്ല അവർ ചെയ്തത്. മരിച്ച് മേളിൽ പോയി കഴിഞ്ഞാൽ ഹൂറി കിട്ടുമെന്നും സ്വർഗം കിട്ടുമെന്നും മദ്യപ്പുയ കിട്ടുമെന്നും എന്നുള്ള വിശ്വാസത്തിൻ്റെ പുറത്ത് ചെയ്തതല്ല. അത്തരക്കാർ ചെയ്യുന്നത് ഇതുപോലുള്ള കാര്യങ്ങളാണ്. ആൾക്കൂട്ടത്തിലേക്കൊക്കെ ഒരുപക്ഷെ കാർ ഓടിച്ച് കയറ്റും, ബോംബ് പൊട്ടിച്ച് സ്വയം മരിക്കുകയും മറ്റുള്ളവരെ കൊല്ലുകയും ചെയ്യും. അതേപോലെ ഒരു കാര്യമാണിപ്പോൾ ഡൽഹിയിൽ നടന്നിരിക്കുന്നത്. ആരാണ് പിന്നിലെങ്കിലും തീർച്ചയായിട്ടും നമ്മുടെ അന്വേഷണ ഏജൻസികൾ അത് കണ്ടെത്തുകയും ഇന്ത്യ ഉചിതമായ രീതിയിൽ തന്നെ തിരിച്ചടി നൽകുകയും ചെയ്യും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പക്ഷേ അരുതാത്തത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ രാജ്യ തലസ്ഥാനത്താണ് ഈ സ്ഫോടനം നടന്നിരിക്കുന്നത്. എത്ര പേർ കൊല്ലപ്പെട്ടു എന്നതിലല്ല, ഇത് നടക്കാൻ പാടില്ലാത്തതായിരുന്നു എന്ന് തന്നെയാണ് പറയേണ്ടത്. നടന്നു കഴിഞ്ഞിരിക്കുന്നു. രാജ്യം അതീവ ജാഗ്രതയിലാണ്.